SpritualTalksന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ മിഥുനത്തിലെ ഈ 6 നക്ഷത്രക്കാർക്ക് ഭാഗ്യം തുണയ്ക്കും. മിഥുനമാസത്തിലെ സാമാന്യ ഫലമാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം നമുക്ക് അശ്വതി നക്ഷത്രക്കാരുടെ നോക്കാം. തൊഴിൽ രംഗത്ത് ഉയർച്ചയും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് പ്രവേശനമൊക്കെ ലഭിക്കും. ഗൃഹനിർമ്മാണ ശ്രമങ്ങൾ വിജയിക്കും. വാഹനം വാങ്ങാനുള്ള അവസരങ്ങൾ സംജാതമാകും. വിവാഹം, വിദേശയാത്രാ പരിപാടികൾ ഇവ സാധൂകരിക്കപ്പെടും. അടുത്തത് ഭരണി നക്ഷത്രമാണ്. തൻ്റെ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ ധാരാളം അവസരങ്ങൾ ഉണ്ടാകും. തർക്കത്തിൽ കിടന്ന സ്വത്തുവകകളൊക്കെ തീർപ്പായി വരാം. വിദ്യാർത്ഥികൾക്കും മത്സര പരീക്ഷകൾ അഭിമുഖീകരിക്കുന്നവർക്കുമൊക്കെ ഉജ്ജ്വല വിജയ സാധ്യതകൾ കാണുന്നു. പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പ്രവേശനം ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കും. വീടിൻ്റെ പുനരുദ്ധാരണ കാര്യങ്ങളൊക്കെ നടക്കും. അടുത്തത് കാർത്തികയാണ്. സാമ്പത്തിക രംഗത്ത് സമ്മിശ്രാവസ്ഥ കാണുന്നു. കുടുംബാംഗങ്ങളുമായി കൂടിച്ചേരാൻ ഇടവരികയോ അവരോടൊത്ത് യാത്രകൾ ചെയ്യേണ്ടതായോ ഒക്കെ വരാം. സന്താനങ്ങളെ കൊണ്ട് ഉന്നതി ഉണ്ടാകും. ആരോഗ്യപരമായി ചില പ്രശ്നങ്ങൾ അലട്ടും. ആരോഗ്യ ശ്രദ്ധ വേണം. അടുത്തത് രോഹിണിയാണ്. പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ അഭിമുഖീകരിക്കേണ്ടതായി വരും. നന്നായി ഈശ്വര പ്രാർത്ഥന ചെയ്യണം. ക്രമേണ ഇവയെല്ലാം ശമനപ്പെടും. കാര്യനിർവഹണ വീഴ്ച വരാതിരിക്കാൻ ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കേണ്ടതാണ്. അലർജി, ആസ്മ, അസ്ഥിരോഗങ്ങളുള്ളവർ നല്ല ശ്രദ്ധ വേണം. ആരുമായും കലഹത്തിന് പോകുന്നത് നല്ലതല്ല. വാഗ്ദോഷം വരാതെ നോക്കണം. അടുത്ത മകീരമാണ്. ജോലിഭാരം കൂടും. മേലുദ്യോഗസ്ഥരുമായി കലഹം വരാതെ നോക്കണം. ചിലവുകൾ അധികരിക്കും. പാഴ്ചെലവുകൾ നിയന്ത്രണം വിധേയമാക്കണം. പരീക്ഷകളിൽ കഠിനാധ്വാനം വേണ്ടതായി കാണുന്നു. തടസ്സങ്ങൾ വരാതിരിക്കാൻ നന്നായി ഈശ്വര പ്രാർത്ഥന ചെയ്യുക. അസുഖങ്ങൾ അവഗണിക്കരുത്. അടുത്തത് തിരുവാതിരയാണ്. ഇടപാടുകളൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. സാമ്പത്തിക വിഷയങ്ങളിൽ പെട്ടുള്ള മനക്ലേശങ്ങൾ ഉണ്ടാകാം. കുടുംബാംഗങ്ങൾ തമ്മിൽ ഭിന്നതയ്ക്ക് സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. ദീർഘയാത്രകൾ കഴിവതും കുറയ്ക്കുക. സുപ്രധാന കാര്യങ്ങൾ മുതിർന്നവരുടെ നിർദ്ദേശം പരിഗണിക്കുക. അടുത്ത പുണർതമാണ്. അശ്രദ്ധ മൂലം പല ദോഷാനുഭവങ്ങളും ഉണ്ടാകും. ചതിയിൽപ്പെടാൻ സാധ്യത ഉള്ളതിനാൽ നന്നായി ശ്രദ്ധിക്കുക. പകർച്ചവ്യാധികളൊക്കെ പിടിപെടാതെ നോക്കണം. തൊഴിൽ രംഗത്ത് ചില മ്ലാനതകളൊക്കെ അനുഭവപ്പെടും. എന്നാൽ ദൈവാധീനത്താൽ കൂടുതൽ ദോഷാനുഭവങ്ങളൊന്നും ഉണ്ടാവില്ല. അടുത്ത പൂയമാണ്. ഇടവിട്ട ക്ലേശങ്ങളോ ദുരിതങ്ങളോ ഒക്കെ അനുഭവപ്പെടാം. എന്നാൽ സാമ്പത്തിക ഭദ്രതയും കുടുംബാഭിവൃദ്ധിയൊക്കെ കാണുന്നു. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. നന്നായി കഠിനാധ്വാനം ചെയ്യണം. ഗൃഹനിർമ്മാണം നടക്കും. വാഗ്ദോഷം വരാതെ നോക്കണം. അടുത്ത ആയില്യമാണ്. ഗുണദോഷ സമ്മിശ്രാനുഭവങ്ങൾ ഉണ്ടാകും. ബന്ധുജനങ്ങളുമായോ കൂട്ടുകാരുമായോ പിണങ്ങാനിടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ വേണം. ക്ഷമാശീലത്തോടുകൂടിയ സമീപനം പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുവാൻ ഉപകരിക്കും. അന്യരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടരുത്.
അടുത്ത മകമാണ്. വളരെ നല്ല കാര്യങ്ങൾ ചെയ്യാനും ജനസമ്മതി നേടാനും കഴിയും. ഭൂമി വാങ്ങാനും ഗൃഹനിർമ്മാണത്തിനുള്ള അവസരങ്ങളൊക്കെ കൈവരും. സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. അടുത്ത പൂരമാണ്. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിച്ച് ആഹ്ലാദ അന്തരീക്ഷം സംജാതമാകും. ഭൂമി ലാഭം, വാഹന ലാഭം ഇവ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ ജോലിയിൽ നിന്നും പല നേട്ടങ്ങളും കൈവരും. അടുത്ത ഉത്തരമാണ്. ആരോഗ്യ സംരക്ഷണത്തിനായി ദുശീലങ്ങൾ ഉപേക്ഷിക്കും. അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം സാധിക്കും. പഠിച്ച വിഷയത്തോടനുബന്ധമായ ഉദ്യോഗത്തിന് നിയമാനുമതി ലഭിക്കും. മറന്നു കിടപ്പുള്ള പല കാര്യങ്ങളും ഓർമ്മിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കും. അത്തമാണ്. മത്സര പരീക്ഷകളിലൊക്കെ പ്രതീക്ഷിക്കുന്ന വിജയം ലഭിക്കും. അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. മഹത് വ്യക്തികളുമായി വിജ്ഞാനപ്രദമായ ആശയങ്ങൾ പങ്കുവയ്ക്കാൻ അവസരമുണ്ടാകും. കരാറുകാർക്ക് കിട്ടാനുള്ള ധനം ലഭിക്കുവാൻ പുതിയ കരാറുകളൊക്കെ വന്നു ചേരുമൊക്കെ ചെയ്യും. അടുത്ത ചിത്തിരയാണ്. സന്താനങ്ങളുടെ പഠനത്തിന്റെ ഭാഗമായി ചില യാത്രകളൊക്കെ വേണ്ടതായി വരും. കുടുംബ പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തും. വീടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തും. കേസുകളുടെ കാലതാമസങ്ങളെ അസ്വസ്ഥതകളൊക്കെ സൃഷ്ടിക്കും. ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ വേണം. അടുത്ത ചോദ്യമാണ്. പല പ്രാകേരണയുള്ള അസഹിഷ്ണുത അനുഭവപ്പെടാം. ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അലട്ടും. ബന്ധുക്കളോ പരിസരവാസികളോ ആയോ കലഹമൊക്കെ വരാതെ നോക്കണം. യാത്രകൾ കഴിവതും കുറയ്ക്കണം. രാഷ്ട്രീയ പ്രവർത്തകർക്ക് അണികളിൽ നിന്നും എതിർപ്പ് നേരിടേണ്ടതായി വരും. വിശാഖമാണ്. എല്ലാ കാര്യങ്ങളും സമചിത്തതയോട് കൈകാര്യം ചെയ്യുക. ദുഷിച്ച കൂട്ടുകെട്ടുകളും ലഹരി വസ്തുക്കളും വർജിക്കുക. ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കണം. അശ്രദ്ധ കൊണ്ട് പണവും ആഭരണങ്ങളും നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. അടുത്തത് അനിഴമാണ്. ദൈവാധീനമുള്ളത് കൊണ്ട് ആയുർദോഷം തരണം ചെയ്യും. അലർജി രോഗങ്ങൾ വളരെ ശ്രദ്ധിക്കണം. സംസാരത്തിൽ വളരെയധികം ശ്രദ്ധയും സൗമ്യതയും ശീലിക്കേണ്ടതായിട്ടുണ്ട്. മുറിവ് ചതവ് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദമ്പതികൾ പിണക്കങ്ങൾ കഴിവതും ഒഴിവാക്കുക. അടുത്ത തൃക്കേട്ടയാണ്. ഒരു ഭാഗത്ത് ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുകയും മറുഭാഗത്ത് കർമ്മപുഷ്ടി കുറവ് മൂലം മാനസിക പിരിമുറുക്കം വർദ്ധിക്കുകയും ചെയ്യും. സാഹസ പ്രവർത്തികളിൽ നിന്ന് പിന്മാറണം. സഹപ്രവർത്തകരുമായി രമ്യതയിൽ വർദ്ധിക്കണം. കള്ളന്മാരിൽ നിന്നും ഉപദ്രവം ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ നല്ല ശ്രദ്ധ വേണം. മൂലമാണ്. പൊതുപ്രവർത്തകർക്ക് നല്ല എതിർപ്പുകളൊക്കെ ഉണ്ടായേക്കാം. സ്ത്രീകളുമായുള്ള അതിര് കവിഞ്ഞ ബന്ധം ദുഷ്പേര് സമ്പാദിക്കാൻ ഇടവരുത്തും. മാനസിക സംഘർഷം കുറയ്ക്കാൻ പ്രാർത്ഥനയിലും ധ്യാനത്തിലൊക്കെ സമയം കണ്ടെത്തണം. വരവിൽ കവിഞ്ഞ ചെലവുണ്ടാകും. ദമ്പതികൾ വിട്ടുവീഴ്ച മനോഭാവം കൈക്കൊള്ളണം. അടുത്ത പൂരാടമാണ്. അനാവശ്യ ചിന്തകൾ മനസ്സിനെ വ്യാകുലപ്പെടുത്തും. ചില ദുഷ്പേരുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കണം. വാഹനം അഗ്നി ഇവ മൂലം അപകടം ഉണ്ടാവാൻ സാധ്യത ഉള്ളതിനാൽ വളരെ നല്ല ശ്രദ്ധ വേണം. ജോലിയിൽ വിരസത വരാതെ നോക്കണം. കുടുംബത്തിലോ സഹപ്രവർത്തകർക്കിടയിലോ തർക്കമുണ്ടായാൽ നിഷ്പക്ഷ മനോഭാവം സ്വീകരിക്കുകയാണ് നല്ലത്.
അടുത്ത ഉത്രാടമാണ്. മേലധികാരികളുമായുള്ള നല്ല ബന്ധം പലവിധ ഉയർച്ചകൾക്കും കാരണമാകും. ചില വാക്കുതർക്കങ്ങൾ കുടുംബത്തിൽ ഉണ്ടാവാതെ നോക്കണം. ആഡംബര ഒഴിവാക്കണം. പുണ്യതീർത്ഥ യാത്രകൾ തുടങ്ങിയവയ്ക്ക് അവസരം ഉണ്ടാകുമെങ്കിലും വാഹന ഉപയോഗത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. അടുത്ത തിരുവോണമാണ്. കുടുംബത്തിൽ പൊതുവെ സമാധാനവും സന്തോഷകരവുമായ അന്തരീക്ഷം ഉണ്ടാകുന്നതാണ്. ഗൃഹനിർമ്മാണം പുരോഗമിക്കും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. തീർത്ഥാടനത്തിലും ക്ഷേത്രകാര്യങ്ങളിലൊക്കെ മനസ്സ് വ്യാപരിക്കും. മക്കൾക്ക് വിദ്യാഭ്യാസ രംഗത്ത് ശോഭനമായ ഭാവി കാണുന്നു. അവിട്ടമാണ്. സാമ്പത്തിക ഇടപാടുകൾ തർക്കം കാരണം നീളാൻ സാധ്യത. അതുപോലെ തന്നെ കുടുംബത്തിലെ അനാവശ്യ ചെലവുകൾ അധികരിക്കും. സർക്കാർ ജീവനക്കാരുടെ മേലുദ്യോഗസ്ഥരുടെ പ്രീതി സമ്പാദിക്കണം. പൊതുപ്രവർത്തകർക്ക് ചില എതിർപ്പുകൾ ഉണ്ടായേക്കാം. അസുഖങ്ങൾ അവഗണിക്കരുത്. അടുത്ത ചതയമാണ്. ശ്രദ്ധക്കുറവ് മൂലം ധനനഷ്ടത്തിനും അപകടങ്ങൾക്കൊക്കെ ഇടയുണ്ട്. ചില കൂട്ടുകെട്ടുകൾ മൂലം മനസ്വസ്ഥത ഇല്ലാതാകും. ചില രഹസ്യബന്ധങ്ങൾ ഉണ്ടാകാതെ നോക്കണം. പിന്നീട് അതുമൂലം ദുഃഖിക്കും. സ്വന്തം ആരോഗ്യകാര്യങ്ങൾ മക്കളുടെ ആരോഗ്യകാര്യങ്ങളും നല്ല ശ്രദ്ധ വേണം. അടുത്ത പൂരുട്ടാതിയാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ധനം ചെലവ് ചെയ്യേണ്ടി വരും. എടുത്തുചാടി ചെയ്യുന്ന പല കാര്യങ്ങളും പരാജയപ്പെടാൻ സാധ്യത. എല്ലാവിധ നേട്ടങ്ങൾക്കുമായി മനസ്സ് നിയന്ത്രിക്കുന്നു, ബുദ്ധിപരമായി പ്രവർത്തിക്കുന്നതൊക്കെ ഉത്തമം. കുടുംബത്തിൽ ഐക്യവും സന്തോഷമൊക്കെ നിലനിർത്താൻ ശ്രമിക്കണം. തൊഴിലിനോട് വെറുപ്പും വിരസതയും ഉണ്ടാവാതെ നോക്കണം. ഉത്രട്ടാതിയാണ്. ജലം, അഗ്നി, എന്നിവയിൽ നിന്നൊക്കെ അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യത ഉള്ളതിനാൽ നന്നായി ശ്രദ്ധിക്കണം. പല കാര്യങ്ങളും കുടുംബാംഗങ്ങളിൽ നിന്ന് മറച്ചുവെച്ച് ചെയ്യുന്ന പ്രവണതകൾ അപകടത്തിലാക്കും. വരവിൽ കവിഞ്ഞ ചെലവ് ഉണ്ടാകും. പണകാര്യം കൈകാര്യം ചെയ്യുമ്പോൾ നഷ്ടം സംഭവിക്കാൻ സാധ്യത കാണുന്നതിനാൽ നല്ല ശ്രദ്ധ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. രേവതിയാണ്. വിവാദപരമായ കാര്യങ്ങൾ ഇടപെട്ട് മനസ്സ് വിഷമിക്കും. ധനമിടപാടിൽ പ്രവർത്തന മേഖലയിൽ സൂക്ഷ്മമായ ഇടപെടലുകൾ വേണം. ചില അപരിചിത വ്യക്തികൾ വഴി കുടുംബകലഹത്തിന് സാധ്യത. ദമ്പതികൾ വിട്ടുവീഴ്ച മനോഭാവം കൈക്കൊള്ളണം. അലസത വെടിയണം. അപ്പോൾ മിഥുനമാസത്തിലെ സാമാന്യ ഫലമാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടത്. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.